Aayisha abdu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായനയുടെ മഹത്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു വായനാ ദിനം കൂടി വന്നെത്തിയിരിക്കുന്നു. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന പി എൻ പണിക്കരുടെ സ്മരണാർത്ഥമാണ് നാം ഈ ദിനം ആചരിക്കുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് ആനയിച്ച വ്യക്തിയാണ് ശ്രീ പൊതുവായിൽ നാരായണ പണിക്കർ. ഗ്രന്ഥശാലയില്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിൽ ഉണ്ടാകരുത് എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മുഴുവനും. കാരണം മനുഷ്യന്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായ പുസ്തകങ്ങൾ ഇന്നും അമൂല്യമായി സൂക്ഷിക്കപ്പെടുന്നതിനും വായനാശീലം സൃ- സൃഷ്ടിക്കുന്നതിനുമുള്ള ഒരേ ഒരു വഴിയാണ് വായനാശാലകൾ. വായനയ്ക്കൊരിക്കലും മരണമില്ല. കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും അവരുടെ അറിവുകളെയും ചിന്തകളെയും ധാർമ്മിക മൂല്യങ്ങളെയും വളർത്തുവാൻ വായന ഏറെ സഹായിക്കുന്നു. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വരികളാണ് ഓരോ വായനാദിനം വന്നെത്തുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക. ലോകം എത്ര മാറിയാലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല. വായന നമുക്ക് സംസ്കാരത്തെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. അവ നമുക്ക് ജീവിത പാഠങ്ങൾ നൽകുന്നു. ഇന്ന് വായിക്കുന്നവർ നാളത്തെ നേതാവ് എന്നല്ലേ Gandhiji, A P J Abdul Kalam, Abraham Lincoln തുടങ്ങിയ മഹാന്മാരുടെ ജീവചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പുസ്തകങ്ങൾ നമ്മുടെ വെളിച്ചമാണ്. ആ വെളിച്ചം കണ്ടു വേണം നമ്മൾ വളരാൻ. നല്ല പുസ്തകങ്ങളെ നമുക്ക് കൂടെ കൂട്ടാം. ഏറ്റവും നല്ല ആവശ്യം വരുമ്പോൾ നല്ല സുഹൃത്തുക്കളെ പോലെ അവ നമുക്ക് ഉപദേശവും ജ്ഞാനവും നൽകും. എല്ലാവർക്കും എന്റെ വായനാ ദിനാശംസകൾ. നന്ദി, നമസ്കാരം. വളരാം നമുക്ക് വായനയിലൂടെ.